നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ മെലിഞ്ഞ ശരീരമാണെങ്കിൽ നമ്മൾ വളരെ സേഫാണ്. എന്നാൽ നിങ്ങളുടെ ശരീരഭാരം കുറവാണോ? നിങ്ങൾക്ക് പലപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറച്ചായിട്ട് ഇങ്ങനെ കൂടാൻ തുടങ്ങുന്നുണ്ടോ? എങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരം മെലിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളുടെ അകത്ത് ഒരു പൊണ്ണത്തടിയുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെട്ടോ? ഇതിൻ്റെ പേരാണ് normal weight obesity, N W O. ഇത് ഹൃദയത്തിൽ നിശബ്ദമായിട്ട് ഒരുപാട് കേടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് എൻ ഡബ്ല്യു ഒ എന്താണെന്ന് നോക്കാം. ഇങ്ങനെയുള്ളവരുടെ വെയിറ്റും ബി എം ഐയും നോർമലായിരിക്കും, പക്ഷേ അവരുടെ ബോഡി ഫാറ്റ് വളരെ കൂടുതലായിരിക്കും. ഈ കൊഴുപ്പ് സാധാരണഗതിയിൽ വിസറൽ ഫാറ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ചുറ്റിപ്പൊതിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് വളരെ കൂടുതലായിരിക്കും. അതിനകത്തുനിന്ന് ഒരുപാട് നീർക്കെട്ടുണ്ടാക്കുന്ന സൈറ്റോകൈൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഉണ്ടാകുന്നുണ്ട്. നല്ല കൊളസ്ട്രോളിനെ തകർക്കുന്ന എൻസൈമുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഒത്തുചേർന്ന് ഹാർട്ടിന് ഒരുപാട് റിസ്ക് ഉണ്ടാക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നല്ല പൊണ്ണത്തടി യഥാർത്ഥത്തിലുള്ള വ്യക്തികളുടെ അത്ര തന്നെ റിസ്ക് ഈ മെലിഞ്ഞ ആളുകൾക്കും ഈ കാരണം കൊണ്ടുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവരത് പുറത്തേക്ക് കാണുന്നില്ല. രണ്ടാമത്തെ കാര്യം, നോർമൽ വെയിറ്റ് ഒബീസിറ്റി നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണം പെട്ടെന്ന് ക്ഷീണം വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ചില വ്യക്തികൾക്ക് വയറ് പെട്ടെന്ന് ചാടുന്നുണ്ടാവും, വയറ് വീർക്കുന്നുണ്ടാവും. ചില ആളുകൾക്ക് ഷുഗറും അരിഭക്ഷണവും കഴിക്കാനുള്ള ആസക്തി കൂടുതലായിരിക്കും. പലർക്കും ബി പി, ഷുഗർ, കൊളസ്ട്രോളൊക്കെ കുറച്ച് കൂടി നിൽക്കുന്നുണ്ടാവും. മറ്റൊരു പ്രധാന ലക്ഷണം ഇവരുടെ മസിലുകളുടെ ബലം വളരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് കാലിലും കയ്യിലും. മൂന്നാമത്തത്, നോർമൽ വെയിറ്റ് ഒബീസിറ്റി ഉള്ളവർക്ക് ഹൃദയത്തിൽ എന്തൊക്കെ കേട് സംഭവിക്കുന്നു നോക്കാം. ഏറ്റവും പ്രധാനം ഹൃദയ രക്തധമനികളിൽ സ്റ്റിഫ്നെസ് കൂടുന്നുള്ളതാണ്. രണ്ടാമത്തത്, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നുണ്ട്, അതുപോലെ ട്രൈഗ്ലിസറൈഡ് അമിതമായിട്ട് കൂടുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക തരം ചീത്ത കൊളസ്ട്രോൾ ഇവരിൽ കൂടുതലായിരിക്കും. ഇതാണ് small dense L D L. മറ്റു ചിലർക്ക് ബി പിയും നീർക്കെട്ടും കൂടാനും സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ പതുക്കെ പതുക്കെ രക്തധമനികളിൽ പ്ലാക്കുകൾ രൂപപ്പെടുകയാണ്. ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റൽ സംഭവിക്കാം. Arrhythmia, heart failure, sudden death, ഇതിനൊക്കെയുള്ള risk കൂടുകയാണ്. ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? ആദ്യം ഇത് കണ്ടുപിടിക്കണം. അതിനുള്ള ടെസ്റ്റാണ് ബോഡി കോമ്പോസിഷൻ സ്കാൻ. ഈ സ്കാൻ ചെയ്യുന്നത് വഴി ശരീരത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന വിസറൽ ഫാറ്റ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ വിസറൽ ഫാറ്റ് കൂടുതലാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് പരമാവധി കുറയ്ക്കുക, പഞ്ചസാര ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡ്സ് ഒഴിവാക്കുക, നാരുകളുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? സ്ട്രെങ്ത് ട്രെയിനിങ് എക്സർസൈസുകൾ നിർബന്ധമായിട്ടും ചെയ്യുക. High intensity interval training, HIIT എക്സർസൈസുകൾ ചെയ്യുക. മൂന്നാമതായിട്ട് ചിലരെങ്കിലും high sensitivity C R P, vitamin D, fasting insulin, അതുപോലെ ഹോമ I R എന്ന് പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് നോക്കുന്ന ടെസ്റ്റുകൾ. ഈ ടെസ്റ്റുകളെല്ലാം നമ്മൾ ഏതൊരു വ്യക്തിയുടെയും ശരീരത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന മെറ്റബോളിക് റിസ്ക് നമുക്ക് കാണിച്ചു തരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കി മെലിഞ്ഞ ആളുകൾക്കും തീർച്ചയായിട്ടും ഹൃദ്രോഗ റിസ്ക് വളരെ കൂടുതലുണ്ടാവാം, അവർ സേഫ് അല്ല.